നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം ഇരുപത്തിയൊമ്പത്. രാസക്രീഡ പ്രാരംഭം. കൃഷ്ണൻ ഒരു സാധാരണ വ്യക്തിയല്ലെന്ന് ശുകദേവ ഗോസ്വാമി പരീക്ഷിത്തിനോടു വീണ്ടും വീണ്ടും പറഞ്ഞു. ആധ്യാത്മിക ഗുണങ്ങൾ പൂർണ്ണമായി തെളിഞ്ഞു നിൽക്കുന്ന ഭഗവാനാണദ്ദേഹം. തൻ്റെ അഹൈതുകമായ കാരുണ്യം മൂലമാണ് അദ്ദേഹം ഈ ഭൗതികലോകത്തവതരിച്ചത്. അവതരിക്കുമ്പോഴൊക്കെ തൻ്റെ യഥാർത്ഥ രൂപത്തിലാണദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നത്. ഭഗവദ്ഗീതയും ഇക്കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്. ആത്മീയ ശക്തിയിലാണ് താൻ അവതരിക്കുന്നതെന്നു ഭഗവാൻ തന്നെ അവിടെ പറയുന്നു. ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിൻ കീഴിലല്ല അദ്ദേഹത്തിൻ്റെ അവതാരം, മറിച്ച് ഭൗതിക പ്രകൃതി അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലാണ് ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നതെന്ന് ഭഗവദ്ഗീത പറയുന്നു. പദാർത്ഥത്തിൻ്റെ ചലനത്തിനൊപ്പിച്ചു ചലിക്കുന്ന ഒരു നിഴലായിട്ടാണ് ദുർഗയെന്നറിയപ്പെടുന്ന ഭഗവാന്റെ ഭൗതിക ശക്തി പ്രവർത്തിക്കുന്നതെന്ന് ബ്രഹ്മസംഹിതയും ഉറപ്പിച്ചു പറയുന്നു.
ഐശ്വര്യം, സൗന്ദര്യം, യശസ്സ്, വീര്യം, ജ്ഞാനം, വൈരാഗ്യം എന്നീ ഗുണങ്ങളാലോ അതല്ലെങ്കിൽ കാമ, ക്രോധ, ഭയ, വാത്സല്യ സൗഹൃദങ്ങളിലൂടെയോ കൃഷ്ണനുമായി സംഗമുണ്ടാകുകയോ കൃഷ്ണനിലേക്കാകർഷിക്കപ്പെടുകയോ ചെയ്യുന്നവനു മോക്ഷവും ഭൗതികമാലിന്യങ്ങളിൽ നിന്നുള്ള വിടുതിയും ഉറപ്പാണെന്നു ചുരുക്കം. കൃഷ്ണാവബോധം ഉപദേശിക്കുന്നവർ ഭഗവാനു വളരെ പ്രിയപ്പെട്ടവരാണെന്ന് ഭഗവദ്ഗീത എട്ടാമധ്യായത്തിൽ അദ്ദേഹം തന്നെ അരുളിച്ചെയ്യുന്നുണ്ട്. കൃഷ്ണാവബോധം ഉപദേശിക്കുന്നവന് തന്റെ ഉദ്യമത്തിൽ വളരെയേറെ പ്രയാസങ്ങൾ നേരിടേണ്ടിവരുന്നുണ്ട്. ചിലപ്പോൾ ശാരീരികമായി ക്ഷതമേൽക്കേണ്ടിവരാം. മരണം തന്നെ സംഭവിച്ചെന്നും വരാം. ഇതൊക്കെ കൃഷ്ണനുവേണ്ടിയുള്ള വ്രതാനുഷ്ഠാനമായി കണക്കാക്കണം. അതുകൊണ്ടാണ് അത്തരം പ്രബോധകന്മാർ തനിക്ക് ഏറെ പ്രിയങ്കരന്മാരാണെന്നു കൃഷ്ണൻ പറയുന്നത്. ശത്രുക്കൾ പോലും കൃഷ്ണനെ മനസ്സിൽ ധ്യാനിച്ചാൽ മോക്ഷം കിട്ടുമെങ്കിൽ കൃഷ്ണനു പ്രിയങ്കരന്മാരായവരുടെ കാര്യം പറയാനുണ്ടോ? ഈ ലോകത്ത് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവർക്ക് ഏതു പരിതഃസ്ഥിതിയിലും മോക്ഷം സുനിശ്ചിതമാണെന്നു ചുരുക്കം. എന്നാൽ ഇത്തരം പ്രബോധകർക്ക് മോക്ഷം പ്രശ്നമേയല്ല. എന്തെന്നാൽ കൃഷ്ണാവബോധത്തിലേർപ്പെട്ട് ഭക്തിമാർഗം കൈക്കൊണ്ടവർ മോക്ഷം നേടിക്കഴിഞ്ഞു എന്നതാണു സത്യം. കൃഷ്ണനിലേക്ക് ആകൃഷ്ടനായവനും ഭൗതികബന്ധത്തിൽ നിന്നു മോചനം ഉറപ്പാണെന്നു ശുകദേവ ഗോസ്വാമി പരീക്ഷിത്തിനോടു പറഞ്ഞു. കാരണം കൃഷ്ണൻ യോഗേശ്വരനാണ്.
ഹരേകൃഷ്ണ.